നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ ഈ ചാർട്ടിനെ പറ്റി പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ ദേ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം കോൺഫിഡൻ്റ് ആണ് എന്നുള്ള പൂർണ്ണ ബോധ്യം വന്നാൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും ആ ലിങ്ക്. പ്രസ് ചെയ്യുമ്പോൾ തന്നെ താഴെ വീഡിയോ കാണാൻ പറ്റും, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ലൈവ് വ്യൂ, ഞാൻ നിഫ്റ്റിയുടെ വ്യൂ പറയുന്ന പോലെ തന്നെയാണ് ലൈവിൽ മാർക്കറ്റിൻ്റെ ഒരു വ്യൂ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ വ്യൂ പറയാറുണ്ട്. അപ്പോൾ ഞാനൊരു വ്യക്തിയോടും ഇന്ന സ്ഥലത്തുനിന്ന് എടുത്തോളൂ, ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്നുള്ള ഒരു കോളോ ടിപ്പോ അല്ല, ജസ്റ്റ് വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി സ്വന്തമായിട്ട് എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്കും ഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ഫസ്റ്റ് ഒരു ലിങ്ക് ഉണ്ട്. അപ്പോൾ നേരിട്ട് വിളിക്കുക, ലൈവിലേക്കാണെങ്കിലും പഠിക്കാനാണെങ്കിലും നേരിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. മാക്സിമം മെസ്സേജുകൾക്ക് ഞാൻ ഒന്നോ രണ്ടോ റിപ്ലൈ ഇപ്പോൾ കൊടുക്കാറുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്നെ വിളിക്കാനേ പറയാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഈ ഒരാഴ്ച വളരെ സേഫായിരുന്നു. കാരണം ഒരു 85-90 മെസ്സേജ് വാട്സപ്പിൽ എനിക്ക് വന്നിട്ടുണ്ട്. അതിൽ എല്ലാവരോടും ഞാൻ എന്നെ വിളിക്കാനാണ് പറഞ്ഞത്. അതിൽ വിളിച്ചത് 15ഓ 20ഓ പേരെ വിളിച്ചിട്ടുള്ളൂ. അവരോട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് സംസാരിക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇത് പഠിക്കണം, ഇത് പഠിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ട്രേഡിനെ അങ്ങനെ ആത്മാർത്ഥമായിട്ട് കാണുന്ന ആൾക്കാരും നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ചാർട്ട് പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും മെച്ചം ഉണ്ടാവും എന്നുള്ള തോന്നലുള്ളവർ നേരിട്ട് വിളിക്കുന്നുണ്ട്. അല്ലാത്തവർ ചിലപ്പോൾ പറയും വാട്സപ്പ് കോളുണ്ടോ, ബോട്ടിമുണ്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ നമ്പർ ചിലപ്പോൾ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ അവർക്ക് ചിലപ്പോൾ ഓപ്പോസിറ്റ് എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ പഠിക്കണുണ്ടോ, നിങ്ങൾക്ക് കോള് വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വേണോ ഇത് വേണോ എന്ന്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഞാൻ ഒരാളെയും അങ്ങോട്ട് അങ്ങനെ തിരിച്ച് വിളിച്ചിട്ടില്ല. ഒരു വർഷം മുമ്പൊക്കെ വിളിച്ച ആൾക്കാർ ഇപ്പോൾ വിളിച്ചിട്ട് ചാർട്ട് റീഡിങ്ങിനൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുമ്പോൾ ഞാൻ ആലോചിക്കണ ഒരു തവണ മാക്സിമം ഞാൻ പിന്നെ അവരെന്തെങ്കിലും മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ മെസ്സേജ് അയക്കാറുള്ളൂ. അല്ലാതെ ഞാൻ ഒരാളെയും അങ്ങോട്ട് വിളിക്കാറില്ല. കാരണം ട്രേഡിങ് അതിനൊരു സമയവും കാലമൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു ചാർട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഞാനായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരിപ്പോൾ അതൊരു വിധി അനുസരിച്ചിട്ട് അതിന് ഓരോന്നിനും ഓരോതായ സമയങ്ങളുണ്ട്.
ഞാൻ എന്തായാലും ഹാപ്പിയായിട്ട് പോകുന്നു, കൂടെ ഉള്ളവർ ഹാപ്പിയാണ്. മുമ്പോട്ടും ഹാപ്പി ആവാൻ താല്പര്യമുള്ളവർക്ക് ചാർട്ട് റീഡിങ് പഠിക്കാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്തിട്ട് എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് 22,335 മറ്റോ ഒരു റിജക്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു അപ്പർ സർക്യൂട്ട് അല്ലെങ്കിൽ അപ്പർ ഏരിയ പ്രതീക്ഷിക്കുന്നത് 22,650 എന്നുള്ള ലെവലിലാണ്. ഞാനൊരു അപ്പ് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ അപ്പ് മൂവ് ചെയ്താൽ, അതായത് പ്രീവിയസ് ഡേ ഹൈ അല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ, നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ 22,658 മൺഡേ. അപ്പോൾ ആ രീതിയിലാണ് അപ്പർ സൈഡിലേക്ക് 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻ കേസ് മാർക്കറ്റ് ഇനി താഴത്തോട്ടാണെങ്കിലും 22,476 ബ്രേക്ക് ചെയ്താൽ 22,406-ലേക്കുള്ളൊരു ചെറിയ മൂവേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. മാർക്കറ്റിൽ നിന്ന് മുഴുവൻ കൂടെ ഊറ്റിയെടുക്കാം എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് താൽക്കാലികമായിട്ട് പറയാനുള്ളത്. നിലവിൽ RSI upper സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് മുകളിലേക്ക് വന്ന് അപ്പോൾ മൺഡേ ചെറിയൊരു കൺസോൾട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഫാസ്റ്റ് ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു റെഡ് ക്യാൻഡിൽ എങ്ങനെ വന്നോ അതേ വോളിയത്തിലുള്ള ഒരു അപ്പർ ക്യാൻഡിൽ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഓപ്പൺ ബേസ് ചെയ്തിട്ടാണ് കൂടുതലും മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ RSI പിന്നെ കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഇതിൻ്റെ RSI value ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അത് പഠിക്കാനുള്ളവർക്കൊക്കെ നേരിട്ട് വിളിക്കാം. നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മൾ ഏകദേശം ഈ ഒരു ലൈൻ, അതായത് 22,699 എന്നുള്ളത് 22,688 റേഞ്ചിലേക്കൊക്കെ ഞാനൊന്ന് ഷിഫ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് 22,691 ഇട്ടേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. നിൽക്കുന്ന 22,600, അതായത് 22,640 കൂടെ ബ്രേക്ക് ചെയ്ത് പോയാലാണ് 22,691-ലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉള്ളത്. നിൽക്കുന്ന ലെവലിൽ നിന്നും മാർക്കറ്റ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 22,570, 22,540, 22,510, 22,480 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ഡൗൺ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ പലരും ഞാൻ പറയുന്ന സ്ട്രൈക്കുകൾ എടുത്തിട്ട് പലർക്കും ഈ ഗ്യാപ്പ് ഡൗണോ ഗ്യാപ്പ് അപ്പോ ഒക്കെ വരുമ്പോഴത്തേക്കും മെൽറ്റിംഗ് ആവുന്നുണ്ട്. കാരണം ബിഗിനേഴ്സിന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ അത് മൂവ്മെൻ്റ് ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് അവർ ചാടിക്കേറി എടുക്കും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസത്തേക്ക് സ്ട്രൈക്കുകൾ ഞാൻ സെലക്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളായിട്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അറിയാവുന്നവർക്ക് അറിയാം ഏത് സ്ട്രൈക്ക് എടുക്കണമെന്ന് അറിയാൻ പറ്റും. പക്ഷെ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ പെട്ടുപോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനത് തൽക്കാലത്തേക്കൊന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മതി ഒരു മൂവ്മെൻറ്റ് മനസ്സിലാക്കാനായിട്ട്. ഈ ഒരു കാര്യങ്ങൾ ഇത്രയും അറിഞ്ഞാൽ മതിയായിരിക്കും. പിന്നെ കമൻറ്റുകളും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മൺഡേ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.